ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ നാരായണ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ അഷ്ടമിരോഹിണിയോടനുബന്ധിച്ച് Nirmalyam ചാനലിൽ നമ്മളൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. ആ ഒരു സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ, സാക്ഷാൽ sreekrishna ഭഗവാന്റെ രൂപ പകർച്ചയിൽ ആ ഒരു രൂപ എന്താ പറയുക, ആ ഒരു രൂപം ശരിക്കും ഓരോ ഭക്തജനങ്ങളും കണ്ട ഓരോ ഭക്തജനങ്ങളും അത്ര നല്ല അഭിപ്രായം, സാക്ഷാൽ ഭഗവാൻ തന്നെ എന്ന ഒരുപാട് സ്നേഹാഭിപ്രായങ്ങൾ തന്നെയാണ് നമുക്ക് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മറ്റാരുമല്ല, ഗിവിൻ എന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി അദ്ദേഹം കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. പുരുഷന്മാർ നാരി വേഷത്തിൽ അല്ലെങ്കിൽ സ്ത്രീ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി വ്രതാനുഷ്ഠാനങ്ങളോടെ ആഗ്രഹ പ്രാപ്തിക്കായിട്ട് എന്താ പറയുക, വിളക്കെടുക്കുന്നൊരു ചടങ്ങാണ് കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ. പ്രസിദ്ധമായൊരു ക്ഷേത്രം തന്നെയാണ്. ആ ഒരു ചടങ്ങും വളരെ പ്രസിദ്ധം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായി പറയേണ്ടത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ദിവസം ഭഗവതിക്ക് മുന്നിൽ ആ ഒരു നാരി രൂപത്തിൽ അണിഞ്ഞൊരുങ്ങി വളരെ മനോഹരമായി ആ ഭഗവതിക്ക് മുമ്പിൽ വിളക്കെടുത്ത ആ ഒരു ചിത്രം കൂടിയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാനിവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ളതിനോട് ഒപ്പം. അപ്പോൾ ഈ ഒരു രണ്ട് രൂപവും ഗിവിൻ്റെ ഈ ഒരു സാക്ഷാൽ sreekrishna ഭഗവാന്റെ ആവട്ടെ, ആ ഭഗവതിക്ക് മുമ്പിൽ വഴിപാടോടുകൂടി ചെയ്ത ആ ഒരു നാരീരൂപമാവട്ടെ, രണ്ടും വളരെ മനോഹരം തന്നെയായിട്ടുണ്ട്. തീർച്ചയായിട്ടും സാക്ഷാൽ sreekrishna ഭഗവാന്റെ അനുഗ്രഹവും സാക്ഷാൽ ഭഗവതിയുടെ അനുഗ്രഹവും ഗിവിന് എന്നും പ്രാപ്തമാവട്ടെ. ആ എന്ത് ആഗ്രഹത്തിലാണോ ആ ഒരു വഴിപാട് ചെയ്തത് തീർച്ചയായിട്ടും അത് സാധിക്കുമാറാകട്ടെ. ഭഗവാന്റെയും ഭഗവതിയുടെയും എല്ലാ അനുഗ്രഹവും എന്നും ആ ഒരു ചെറുപ്പക്കാരനുണ്ടാവട്ടെ. അതേപോലെ തന്നെ അദ്ദേഹം അറിയിച്ചൊരു വേറൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ സാധിച്ചു. കാരണം അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, സാക്ഷാൽ നമ്മൾ അയ്യപ്പ സ്വാമിയുടെ സ്വാമി അയ്യപ്പൻ എന്നൊരു സീരിയൽ ഉണ്ടായിരുന്നു. അതിൽ അയ്യപ്പ സ്വാമിയോട് സാമ്യം ഉള്ളൊരു മുഖമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് അങ്ങനൊരു ആഗ്രഹം, അത് സാക്ഷാൽ എന്താ പറയുക, കലിയുഗ വരദനായ അയ്യപ്പ സ്വാമിയുടെ ആ ഒരു രൂപ പകർച്ച ചെയ്യണം എന്നൊരു ആഗ്രഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും കലിയുഗ വരദനായ ആ സ്വാമി അയ്യപ്പ സ്വാമി ഭഗവാന്റെ അനുഗ്രഹത്താൽ അതും സാധിക്കുമാറാകട്ടെ. സർവൈശ്വര്യങ്ങളും ജീവിതത്തിലുണ്ടാവട്ടെ. ജീവിതത്തിലുടനീളം സർവൈശ്വര്യങ്ങളും നന്മകളും ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഭഗവതിയുടെ അനുഗ്രഹത്താൽ, സാക്ഷാൽ sreekrishna ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രാപ്തമാകട്ടെ. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ നാരായണ.